പഠിക്കാൻ പ്രായമൊരു പ്രശ്നമായി തോന്നുന്നുണ്ടോ? ഒരിക്കലുമല്ല. ഇനി പ്രായം മറന്ന് SSLC +2 നേടിയെടുക്കാം. അതും വെറും 6 മാസം കൊണ്ട്. ലോകത്തിൽ എവിടെയിരുന്നും ഓൺലൈനായി പഠിക്കാൻ Bas Study Centre അവസരമൊരുക്കിയിരിക്കുന്നു. ഇപ്പോൾ തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS എക്സാമിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. 6 മാസം കൊണ്ട് +2 10ാം ക്ലാസ്സും എഴുതുന്നതിനെ കുറിച്ച് നിങ്ങൾക്കറിയാം. പക്ഷേ 6 മാസം ഒന്നും എനിക്ക് പഠിക്കാൻ സമയമില്ല, കാരണം എനിക്ക് ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അടുത്ത മാസം ഗൾഫിലോട്ട് പോകണം, അതല്ലെങ്കിൽ അടുത്ത മാസം പ്രൊമോഷൻ വേണം, പെട്ടെന്ന് ഈ സർട്ടിഫിക്കറ്റ് കിട്ടുമോ എന്ന് ചോദിക്കും. അപ്പൊ നമ്മൾ പറയും പെട്ടെന്ന് കിട്ടുന്ന സർട്ടിഫിക്കറ്റിന് വാല്യൂ ഉണ്ടായിരിക്കില്ല, അത് ഏതെങ്കിലും ഫേക്ക് സർട്ടിഫിക്കേഷൻ ആവും. എന്നാൽ പെട്ടെന്ന് നമുക്ക് സർട്ടിഫിക്കറ്റ് കിട്ടുന്ന നമ്മുടെ ഗവൺമെന്റിന്റെ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഓപ്പൺ സ്കൂളിംഗിന്റെ ഒരു സർട്ടിഫിക്കറ്റ്, ഒരു എക്സാമിനേഷൻ സംവിധാനത്തെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് പറയാൻ പോകുന്നത്, നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനെ കുറിച്ച്. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോ ചർച്ച ചെയ്യാൻ പോകുന്നത് 1 മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ വേണ്ട, 1 മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു സർട്ടിഫിക്കറ്റ് +2 10ാം ക്ലാസ് കരസ്ഥമാക്കാം. എല്ലാവിധ അംഗീകാരം, SSLC ആണെങ്കിലും +2 ആണെങ്കിലും നമുക്ക് എമിഗ്രേഷൻ ക്ലിയറൻസ്, PSC, UGC എല്ലാവിധ അംഗീകാരമുള്ള സർട്ടിഫിക്കറ്റ്. അപ്പൊ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS എക്സാമിനേഷനെ കുറിച്ച് നിങ്ങൾക്കറിയാം. 6 മാസം കൊണ്ട് +2 10ാം ക്ലാസ് എഴുതുന്ന പബ്ലിക് എക്സാമിനേഷനും ഒരു വർഷത്തിൽ തന്നെ 2 എക്സാമിനേഷൻ, ഏപ്രിൽ മെയ് മാസത്തിലും ഒക്ടോബർ നവംബർ മാസത്തിലും. ഈ ഒരു എക്സാമിനേഷന് എല്ലാവിധ അംഗീകാരങ്ങളും ഉണ്ടായിരിക്കും. നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ അല്ലാതെ ഒരുപാട് ബോർഡുകൾ അല്ലെങ്കിൽ ഇത് പ്രൈവറ്റ് ബോർഡുകളൊക്കെ ഈ ഒരു എക്സാമിനേഷൻ കോണ്ടക്ട് ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ആ സർട്ടിഫിക്കറ്റുകൾക്കൊന്നും നമ്മൾ ഈ പറഞ്ഞ എല്ലാവിധ അംഗീകാരവും ഉണ്ടായിരിക്കില്ല. അങ്ങനെയുള്ള സർട്ടിഫിക്കറ്റിലൊക്കെ എടുത്ത് പഠിച്ച് പാസ്സായ കുട്ടികൾ ഒരിക്കലും അത് മുന്നോട്ട് പോകുമ്പോൾ ആ ഒരു പ്രയാസങ്ങൾ അനുഭവിക്കാതിരുന്നിട്ടില്ല. ഒരുപാട് പേര് നമ്മളോട് തന്നെ വരും ഇങ്ങനെയുള്ള പല പല സർട്ടിഫിക്കറ്റ് എടുത്തിട്ട് ഇതിൽ അവിടുന്ന് ആ 10ാം ക്ലാസ് അവർ അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് എടുത്തു, ഇവിടെ +2 ചെയ്യാൻ പറ്റുമോ? പക്ഷെ നമ്മളത് ഗവൺമെന്റിനോട് കൊടുക്കുമ്പോൾ റിജക്ഷൻ ആണ് വരുന്നത്. NIOS ബോർഡിൽ നിന്ന് റിജക്ഷൻ ആണ് വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വാല്യൂഡ് അല്ലാത്ത സർട്ടിഫിക്കറ്റ് എടുക്കുമ്പോഴുള്ള പ്രയാസമാണ്. അപ്പൊ നമ്മുടെ കുട്ടികൾക്ക് വേണ്ടത് വാല്യൂഡ് ഉള്ള സർട്ടിഫിക്കറ്റ്. ഒരിക്കലും നമുക്ക് എളുപ്പത്തിൽ കിട്ടുന്ന സർട്ടിഫിക്കറ്റോ അതല്ലെങ്കിൽ നമുക്ക് പണം കൊടുത്ത് കിട്ടുന്ന സർട്ടിഫിക്കറ്റോ പരീക്ഷ എഴുതാതെ കിട്ടുന്ന സർട്ടിഫിക്കറ്റോ ഒന്നല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് നമ്മുടെ ക്വാളിറ്റി നിശ്ചയിക്കുന്ന, നമ്മൾ എഴുതിയെടുക്കുന്ന ഒരു 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഒരു +2 സർട്ടിഫിക്കറ്റ്. അങ്ങനെയുള്ള ഒരു സർട്ടിഫിക്കറ്റ് നമ്മൾ നേടണം എന്നുണ്ടെങ്കിൽ അതൊരു ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. എന്തിനു പറയുന്നത്? അതൊരു ഗവൺമെന്റ് സർട്ടിഫിക്കറ്റ് തന്നെ ആയിരിക്കണം. അപ്പൊ അതുകൊണ്ടാണ് നമ്മളെപ്പോഴും NIOS കുറിച്ച് മാത്രം നിങ്ങളോട് പറയുന്നത്, national institute of open schooling. അതിലൂടെയാണ് നമ്മുടെ കുട്ടികളൊക്കെ 10ാം ക്ലാസ്സും +2 6 മാസം കൊണ്ട് 1 മാസം കൊണ്ടൊക്കെ എടുത്തു വരുന്നത്. അങ്ങനെയുള്ള ഈ ഒരു എക്സാമിനേഷൻ കൊണ്ട് നമുക്ക് കുട്ടികൾക്ക് വളരെ ധൈര്യത്തോടെ കുട്ടികൾക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റും. കാരണം നമ്മുടെ കുട്ടികൾ പഠിച്ച് പാസ്സായി കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ചു വരേണ്ട ഒരു അവസ്ഥ വരുന്നില്ല. അവർക്ക് മുന്നോട്ടുള്ള opportunities and all the windows doors are open for them. അവരുടെ ഫ്യൂച്ചറിലോട്ട് അതെല്ലാം അവർക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോ 6 മാസം കൊണ്ടുള്ള നമ്മുടെ ഈ ഒരു +2 10ാം ക്ലാസ് പദ്ധതിയിൽ ഒരുപാട് കുട്ടികളാണ് പഠിക്കുന്നത്. പബ്ലിക് എക്സാമിനേഷൻ ഏപ്രിൽ മെയിലും സെപ്റ്റംബർ ഒക്ടോബറിലും ഞാൻ പറഞ്ഞ പോലെ തന്നെ പരീക്ഷ എഴുതുന്നുണ്ട്. എന്നാൽ ഒരുപാട് കുട്ടികൾ നമ്മളോട് പറയുന്നുണ്ട്, സാർ ഇത്രയും സമയം നമുക്കില്ല. ഈ ഒരു എക്സാമിനേഷൻ വരുന്ന കുട്ടികൾ തന്നെ സമയപരിമിതികൾ കൊണ്ട് അതല്ലെങ്കിൽ മറ്റുള്ള പ്രയാസങ്ങൾക്കിടയിലൂടെ ഒരു +2 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം എന്ന് പറയുന്ന കുട്ടികളായിരിക്കും. അപ്പൊ അങ്ങനെയുള്ള അത്യാവശ്യക്കാരായുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനെ കുറിച്ച് നിങ്ങളോട് പറഞ്ഞത്. ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിൽ നമ്മുടെ കുട്ടികൾ പഠിക്കുന്നത്. സോ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസം കൊണ്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡേറ്റിൽ എക്സാമിനേഷൻ എടുത്ത് നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. On your demand. Okay, on your demand നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. പക്ഷേ പരീക്ഷ എഴുതാനുള്ള ഡേറ്റ്സ് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു, നോർമൽ പബ്ലിക് എക്സാമിനേഷൻ നടക്കുന്നത് ഏപ്രിൽ മെയ് ആയിരിക്കും, അതേപോലെ ഒക്ടോബർ നവംബർ ആയിരിക്കും. ഈ 4 മാസങ്ങൾ ഒഴികെ ബാക്കിയുള്ള എല്ലാ മാസങ്ങളിലും NIOS conduct ചെയ്യുന്നതാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ 3 മാസം കൊണ്ടോ, അങ്ങനെ പറയാൻ കാരണം ഓൺ ഡിമാൻഡ് എക്സാമിൽ നിങ്ങൾക്ക് ആ പോർട്ടൽ ഓപ്പൺ ആയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ അഡ്മിഷൻ എടുത്ത് ഏറ്റവും അടുത്ത ഡേറ്റ് തന്നെ നിങ്ങൾക്ക് പരീക്ഷ എഴുതാൻ പറ്റും. സോ നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് എടുക്കാം. ഞാൻ പറഞ്ഞു ഈ 4 മാസങ്ങൾ ഒഴികെ വേറെ 8 മാസങ്ങളിൽ, ബാക്കിയുള്ള 8 മാസങ്ങളിലും നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടക്കുന്നുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തന്നെ എക്സാമിനേഷൻ പാസ്സാവാൻ സാധിക്കും. ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ആർക്കൊക്കെ അത് എഴുതാൻ പറ്റുമെന്നുള്ളതാണ് വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത്. മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുക, NIOSന്റെ പബ്ലിക് എക്സാമിനേഷൻ ആയിട്ടുള്ള സ്ട്രീം 1 ബ്ലോക്ക് 1 നോർമൽ സ്ട്രീം 6 മാസം കൊണ്ടുള്ള +2 10ാം ക്ലാസ് എഴുതുന്ന കുട്ടികൾക്ക് +2 തോൽക്കണമെന്നില്ല, അതല്ലെങ്കിൽ 10ാം ക്ലാസ് പാസ്സായാൽ മാത്രം മതി +2-ന് അപ്ലൈ ചെയ്യാൻ. ഓക്കെ, അതല്ലെങ്കിൽ 10ാം ക്ലാസ് തോറ്റ കുട്ടികൾക്ക് 10ാം ക്ലാസ് എഴുതാൻ പറ്റും. ഇനി 10ാം ക്ലാസ് എഴുതി തോറ്റിട്ടില്ലെങ്കിലും ഒരു 6ാം ക്ലാസ് 7ാം ക്ലാസ് സെൽഫ് അറ്റസ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ പോലും അവർക്ക് ഡയറക്റ്റ് 10ാം ക്ലാസ് എഴുതാൻ പറ്റും. എന്നാൽ ഓൺ ഡിമാൻഡ് അങ്ങനെയല്ല. ഓൺ ഡിമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ തോറ്റിട്ടുള്ള ഒരു വിദ്യാർത്ഥിയാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് എഴുതാൻ സാധിക്കുള്ളൂ. അപ്പൊ വ്യത്യാസം മനസ്സിലാക്കുക. പബ്ലിക് എക്സാമിനേഷൻ നോർമൽ എടുക്കുന്ന കുട്ടികൾക്ക് +2 എക്സാമിനേഷൻ എഴുതാൻ പോകുന്ന കുട്ടികൾക്ക് 10ാം ക്ലാസ് പാസ്സായിട്ട് പഠിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, ഡയറക്റ്റ് +2 അപ്ലൈ ചെയ്യാൻ പറ്റും. എന്നാൽ ഓൺ ഡിമാൻഡിൽ വരുമ്പോൾ നിങ്ങൾ റെഗുലർ ആയിട്ട് ഏതെങ്കിലും ഒരു ബോർഡിൽ നിന്ന്, ഇപ്പൊ ഉദാഹരണം പറയുകയാണെങ്കിൽ കേരള ബോർഡിൽ നിന്ന് ഈ വർഷമോ കഴിഞ്ഞ വർഷമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വർഷത്തിൽ നിങ്ങൾ +2 ഫെയിൽ ആയിരിക്കണം. ഓക്കെ, +2 ഫെയിൽ ആയിട്ട് നിങ്ങൾ ഇവിടെ ഓൺ ഡിമാൻഡ് കൊണ്ട് നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് പരീക്ഷ എഴുതാൻ പറ്റും. ഓക്കെ, അതല്ലെങ്കിൽ CBSE, അതല്ലെങ്കിൽ ICSE, അല്ലെങ്കിൽ മറ്റുള്ള ഏതെങ്കിലും ഗവൺമെന്റ് ബോർഡുകളിൽ നിന്ന് റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ബോർഡുകളിൽ നിന്ന് നിങ്ങൾ +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് തോറ്റ കുട്ടികളാണെങ്കിൽ നിങ്ങൾക്ക് ഒരു മാസം കൊണ്ട് ഈ ഒരു സർട്ടിഫിക്കറ്റ് നേടാൻ സാധിക്കും. യോഗ്യത number 1, eligibility criteria number 1, +2 തോറ്റൊരു വിദ്യാർത്ഥി ആയിരിക്കണം ഏതെങ്കിലും റെഗുലർ ബോർഡിൽ നിന്ന്. റെഗുലർ ബോർഡിൽ നിന്ന് മാത്രമല്ല, ഇപ്പൊ NIOS examination തന്നെ റിസൾട്ട് വരുമ്പോൾ SYC, SYCT, SYCP, IMPR ഇങ്ങനെയൊക്കെയുള്ള സ്റ്റാറ്റസുകളിൽ ഒരു വിഷയമോ രണ്ട് വിഷയമോ മൂന്ന് വിഷയമൊക്കെ തോറ്റ കുട്ടികൾക്ക് ഒരു നോർമൽ പബ്ലിക് എക്സാമിനേഷൻ എഴുതിയ കുട്ടി, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇപ്പൊ നമുക്ക് ഒക്ടോബർ എക്സാമിനേഷൻ നടക്കുന്നുണ്ടല്ലോ, ഈ ഒക്ടോബർ എക്സാമിനേഷൻ റിസൾട്ട് വരുമ്പോൾ ഒന്നോ രണ്ടോ മൂന്നോ സബ്ജക്ട് തോറ്റ കുട്ടികൾക്ക് അടുത്ത ഏപ്രിൽ മെയ് വരെ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ കാത്തിരിക്കാം, നിങ്ങൾക്ക് നോർമലി അവിടെ പോയിട്ട് പരീക്ഷ എഴുതാം, അങ്ങനെയും ഓപ്ഷൻ ഉണ്ട്. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്കും ഓൺ ഡിമാൻഡിലൂടെ ഈ വരുന്ന ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചൊക്കെയുള്ള പരീക്ഷ നടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ തോറ്റ വിഷയങ്ങൾ മാത്രം എഴുതാൻ സാധിക്കും. അത് ഈ ഒരു ഒക്ടോബറത്തെ കുട്ടികൾ മാത്രമല്ല, NIOSൽ ഒരു പ്രാവശ്യം തോറ്റ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ ആ 5 വർഷത്തിനുള്ളിൽ അല്ലെങ്കിൽ അടുത്ത 10 വർഷത്തിനുള്ളിൽ റിന്യൂ ചെയ്ത് വരുന്ന അല്ലെങ്കിൽ റീ രജിസ്റ്റർ ചെയ്ത് വരുന്ന കുട്ടികൾക്ക് ആ തോറ്റ വിഷയങ്ങൾ മാത്രം ഓൺ ഡിമാൻഡിലൂടെ എഴുതാൻ പറ്റും. ഓക്കെ, സോ ഈ ഒരു സംവിധാനം നമ്മുടെ കുട്ടികൾക്ക് നൽകുന്നുണ്ട് അല്ലെങ്കിൽ ലഭിക്കുന്നുണ്ട്. ഓക്കെ, ഇനി അതല്ലാതെ തന്നെ ഓൾറെഡി സാറേ ഞാൻ ഹ്യൂമാനിറ്റീസ് പാസ്സായി, പക്ഷെ നേവിയുടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്, അവിടേക്ക് എനിക്ക് അടുത്ത മാസമാണ് എൻ്റെ ഇന്റർവ്യൂ അല്ലെങ്കിൽ അടുത്ത മാസം റിക്രൂട്ട്മെന്റ് നടക്കുന്നത്, പെട്ടെന്ന് അല്ലെങ്കിൽ അടുത്ത മാസമാണ് നടക്കുന്നത്, പെട്ടെന്ന് എനിക്ക് സർട്ടിഫിക്കറ്റ് വേണമെന്ന് പറഞ്ഞ് അത് സയൻസിൽ സർട്ടിഫിക്കറ്റ് വേണം എന്ന് പറയുന്ന കുട്ടികളുണ്ടായിരിക്കാം. ഓക്കെ, അതല്ലെങ്കിൽ കൊമേഴ്സ് എടുത്തു എനിക്ക് ഹ്യൂമാനിറ്റീസ് വേണം. സോ ഓൾറെഡി +2 പാസ്സായ വിദ്യാർത്ഥികൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ പറ്റും. എങ്ങനെ? നമുക്ക് പാർട്ട് അഡ്മിഷൻ ആയിട്ട് നമുക്ക് ഏതൊക്കെ സബ്ജക്ട്സ് ആണോ വേണ്ടത് അത് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ ഏതൊക്കെ സബ്ജക്ട്സ് ആണോ ഒരുപാട് ചൂസ് ചെയ്യാൻ പറ്റത്തില്ല, ഒന്ന് മിനിമം ഒന്ന്, മാക്സിമം 4 സബ്ജക്ട്സ്. സോ ഓൾറെഡി +2 ഹ്യൂമാനിറ്റീസോ +2 കൊമേഴ്സോ +2 സയൻസോ പാസ്സായ ഒരു വിദ്യാർത്ഥിക്ക് വീണ്ടും ഈ ഒരു +2-ന്റെ ഏതെങ്കിലും വിഷയങ്ങൾ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിലോ അതല്ലെങ്കിൽ നിങ്ങളുടെ കരിയറിലോ നിങ്ങൾക്ക് എവിടെയെങ്കിലും ഇന്ന സബ്ജക്ട്സ് വേണം എന്നുള്ള ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്കും ഈ ഒരു പാർട്ട് അഡ്മിഷൻ വഴി ഓൺ ഡിമാൻഡ് തന്നെ നിങ്ങൾക്ക് ഒരു സബ്ജക്ട് മാത്രം എഴുതിയെടുക്കാം, രണ്ടെണ്ണം മാത്രം എഴുതിയെടുക്കാം, മൂന്നോ നാലോ മാക്സിമം 4 സബ്ജക്ട്സ് വരെ നിങ്ങൾക്ക് എക്സ്ട്രാ എഴുതിയെടുക്കാൻ പറ്റും ഓൾറെഡി പാസ്സായ കുട്ടികൾക്ക് ആ പാസ്സായതിന്റെ കൂടെ തന്നെ. സോ അതിന് വേണ്ടിയിട്ടും നമുക്ക് ഈ ഒരു അഡ്മിഷൻ എടുക്കാം. സോ അതിൽ തന്നെ നമുക്ക് ഒരു മാർക്ക് ലിസ്റ്റ് ആണ് NIOS നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്, അത് ഈക്വലന്റ് ആയിരിക്കും. സോ നമുക്ക് ഓൾറെഡി പാസ്സായ സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കും, അതിന്റെ കൂടെ തന്നെ ഈ ഒരു മാർക്ക് ലിസ്റ്റും കൂടി നമുക്ക് ആഡ് ചെയ്ത് നമുക്ക് ആവശ്യമുള്ള വിഷയങ്ങൾ അങ്ങനെ എടുക്കാൻ പറ്റും. ഓക്കെ, അപ്പൊ കണ്ടോ എത്ര വലിയ ഓപ്പർച്യൂണിറ്റീസ് ആണ് NIOS department നമുക്ക് വേണ്ടി തരുന്നത്. പക്ഷെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇതൊന്നും ആർക്കും അറിയില്ല എന്നുള്ള കാര്യമാണ്. അങ്ങനെ അറിയാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ കാര്യം ഞാൻ നിങ്ങളെ അറിയിക്കുന്നത്. മക്കളെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ലാരിഫൈഡ് ആണെന്ന് വിചാരിക്കുന്നുണ്ട്. ഏതൊക്കെ കുട്ടികൾക്ക് ഓൺ ഡിമാൻഡ് എഴുതാം എന്നുള്ളത് ഞാൻ പറഞ്ഞു. അപ്പോ ഓൺ ഡിമാൻഡ് എഴുതാൻ പറ്റുന്ന കാറ്റഗറിയും പറ്റാത്ത കാറ്റഗറി ഏതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സോ നമുക്കിനി നോക്കാനുള്ളത് ഈ ഒരു പരീക്ഷ എവിടെയാണ് നടക്കാൻ പോകുന്നത്. NIOSന്റെ നോർമൽ എക്സാമിനേഷനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയണ്ടാവും, നല്ല ധാരണ ഉണ്ടായിരിക്കും. കാരണം ഞാൻ തന്നെ കഴിഞ്ഞ 5 വർഷങ്ങളായിട്ട് നിങ്ങൾക്ക് അതിന്റെ A to Z informations പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡിലോട്ട് നമ്മൾ വരികയാണെന്നുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ കേന്ദ്രീയ വിദ്യാലയങ്ങളിൽ മാത്രമാണ് നടക്കുന്നത്. അത് എല്ലാ ജില്ലകളിലും ഒരുപാട് സെന്റേഴ്സുകളൊന്നുമില്ല. നമുക്കാകെ 4 ജില്ലകളിലാണ് ഈ എക്സാമിനേഷൻ നടക്കുന്നത്. കണ്ണൂര്, കോഴിക്കോട്, എറണാകുളം, തിരുവനന്തപുരം. ഓക്കെ, അതായത് കണ്ണൂർ, കാലിക്കറ്റ്, എറണാകുളം, ട്രിവാൻഡ്രം. സോ ഈ 4 ജില്ലകളിലാണ് ഇതിന്റെ എക്സാമിനേഷൻ നടക്കുന്നത്. 4 ജില്ലകൾ എന്ന് പറയുമ്പോൾ ഇപ്പൊ കണ്ണൂരുള്ള ഒരു എക്സാം ചൂസ് ചെയ്യുന്ന കുട്ടികൾ കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് മുതലുള്ള കുട്ടികൾ, ആ ഒരു ഏരിയയിലുള്ള കുട്ടികൾ കണ്ണൂർക്ക് പോകാൻ സൗകര്യമുള്ളവർക്ക് അവിടെ പോയിട്ട് ഈ പരീക്ഷ എഴുതാൻ പറ്റും. കോഴിക്കോട് എന്ന് പറയുന്നത് കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ, പാലക്കാടൊക്കെ ഉള്ള കുട്ടികൾക്ക് അവിടെ പോയിട്ട് എഴുതാൻ പറ്റും. എറണാകുളം എന്ന് പറയുന്നത് ഇടുക്കി, കോട്ടയം, അതേപോലെ തൃശ്ശൂർ, പാലക്കാട്, മലപ്പുറമൊക്കെ ബോർഡറുള്ള കുട്ടികൾക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് നമുക്ക് എറണാകുളത്ത് വന്ന് പരീക്ഷ എഴുതാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ട്രിവാൻഡ്രം എന്ന് പറയുന്നത് കൊല്ലം, ട്രിവാൻഡ്രം, അതുപോലെ തന്നെ ആലപ്പുഴ, then കോട്ടയക്കുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ ഒന്ന് എഴുതാൻ പറ്റും. സോ ഈ ഒരു സംസ്ഥാനത്ത് നമ്മുടെ കേരളത്തിൽ, ഈ ഒരു കൊച്ചു കേരളത്തിൽ 4 സെന്ററുകളാണ് ഓൺ ഡിമാൻഡ് നൽകുന്നത്. ഈ ഓൺ ഡിമാൻഡിൽ 4 സെന്ററുകളിൽ ഈ പരീക്ഷ എഴുതാൻ പറ്റുള്ളൂ. അത് 4 കേന്ദ്രീയ വിദ്യാലയങ്ങളായിരിക്കും. പക്ഷെ നമ്മുടെ നോർമൽ NIOSനെ സംബന്ധിച്ചിടത്തോളം ഓരോ ജില്ലകളിലും 8 മുതൽ 10 വരെ സെന്റേഴ്സ് ഒക്കെ അവൈലബിൾ ആയിരിക്കും. പക്ഷെ ഇവിടെ 4 4 സെന്റേഴ്സ് ആയിരിക്കും. അത് മാത്രമല്ല മക്കളെ, ഇതിന് 10 മുതൽ 15 20 സീറ്റ് മാക്സിമം ഒരു സെന്ററിൽ ഉണ്ടായിരിക്കുള്ളൂ ഒരു ദിവസം. ഓക്കെ, സോ നമുക്കിതിന്റെ ഡേറ്റ് ഒക്കെ നമ്മൾ IELTSനൊക്കെ ഡേറ്റ് ബുക്ക് ചെയ്യുന്നത് പോലെ നിങ്ങൾക്ക് ആ ഒരു കലണ്ടറിൽ കയറി ഡേറ്റ് ബുക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തന്നെ ഒരുപാട് സീറ്റുകളൊന്നും ഉണ്ടായിരിക്കില്ല. ഈ ഒരു രജിസ്ട്രേഷൻ ഓപ്പൺ ആയാൽ അപ്പൊ തന്നെ അതിന് സീറ്റുകളൊക്കെ ബുക്ക് ചെയ്ത് പോകും. കാരണം ഒരു 500 1000 കുട്ടികൾ ഈ പരീക്ഷ എഴുതുന്നില്ല. 10ഓ 15ഓ 20ഓ കുട്ടികൾക്കുള്ള സീറ്റ് ഒരു സെന്ററിൽ ഒരു ദിവസം പരീക്ഷയ്ക്ക് ഉണ്ടായിരിക്കുള്ളൂ. അപ്പോൾ NIOSൽ ഓൺ ഡിമാൻഡ് ചെയ്യണം എന്ന് പറയുന്ന കുട്ടികൾക്ക് ഇതിന്റെ അഡ്മിഷൻ ബാസ് സ്റ്റഡി സെന്ററിൽ ഇന്ന് മുതൽ ഓപ്പൺ ആവുകയാണ്. നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറോട് വിളിച്ച് ഈ ഒരു മാസം കൊണ്ടോ 2 മാസം കൊണ്ടോ നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ സാധിക്കും. ഒരുപാട് നമുക്ക് വൈകാൻ പറ്റത്തില്ല. ഈ രജിസ്ട്രേഷൻ തുടങ്ങുമ്പോൾ ആ ഓരോ ദിവസത്തിലും അതിന്റെ സീറ്റുകൾ കുറഞ്ഞു കുറഞ്ഞു വരുമായിരിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യണം, നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അപ്പൊ തന്നെ നിങ്ങൾക്ക് വേണ്ട സീറ്റുകൾ ചൂസ് ചെയ്ത് കൊള്ളണം. ഓക്കെ, സോ നമ്മളിപ്പോൾ അത് ഡിലേ ആവുകയാണെങ്കിൽ ഇപ്പൊ ഈ ആഴ്ചയിൽ ഒരു അല്ലെങ്കിൽ അടുത്ത ആഴ്ച ഒരു സീറ്റ് നമുക്ക് കിട്ടിയാൽ അതിന്റെ അടുത്ത ആഴ്ചയായിരിക്കും പിന്നെ അവൈലബിലിറ്റി ഉണ്ടാവുക. സോ ആ ഒരു ഡേറ്റുകളൊക്കെ മാറ്റങ്ങൾ ഉണ്ടായിരിക്കും. അതുകൊണ്ടാണ് രജിസ്ട്രേഷൻ ഓപ്പൺ ആവുക ഈ ഒരു ഡിസംബർ മാസത്തിലാണ്. സോ ആ ടൈമിൽ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള ഡേറ്റ് ഡിസംബർ ആണോ ജനുവരി ആണോ ഫെബ്രുവരി ആണോ നമ്മൾ തീരുമാനിച്ചിട്ട് ഡേറ്റ് മുൻകൂട്ടിയിട്ട് നമ്മൾ ബുക്ക് ചെയ്ത് വെക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു എക്സാമിനേഷൻ എഴുതാൻ സാധിക്കുകയുള്ളൂ. പിന്നെ നമുക്കിതിൽ ഈ ഒരു NIOS on ഡിമാൻഡിൽ തന്നെ സയൻസ് സബ്ജക്ട്സുകളിലൊക്കെ ലാബുള്ള വിഷയങ്ങൾ, പ്രാക്ടിക്കൽ സബ്ജക്ട്സ് എടുത്ത കുട്ടികളുണ്ടായിരിക്കും. അതുപോലെ തന്നെ ഡാറ്റ എൻട്രി ഓപ്പറേഷൻ ചൂസ് ചെയ്യുന്ന വിദ്യാർത്ഥികളുണ്ടായിരിക്കും. 10ാം ക്ലാസ്സിൽ സയൻസും മാത്സും ഒക്കെ ചൂസ് ചെയ്ത കുട്ടികളുണ്ടായിരിക്കും. അപ്പോൾ അവർക്കൊക്കെ ലാബ് എക്സാമിനേഷൻ ഉണ്ടാവുമെന്നായിരിക്കും നമ്മുടെ കുട്ടികളുടെ ചോദ്യം. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു നമ്മൾ ഇഷ്ടപ്പെട്ട ഡേറ്റിൽ ചൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ലാബ് ഉണ്ടോ എന്നുള്ളത് വളരെ വലിയ ഒരു കൺഫ്യൂഷനാണ്. നോർമലിനെ സംബന്ധിച്ചിടത്തോളം PCP ക്ലാസ്സും അതുപോലെ തന്നെ അതിനുവേണ്ടി നമുക്ക് സെപ്പറേറ്റ് സ്റ്റഡി സെന്ററുകളുള്ള സമയത്ത് ഇവിടെ നമുക്ക് അങ്ങനെയൊന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് പ്രാക്ടിക്കൽ എക്സാമിനേഷൻ ചെയ്താൽ നിങ്ങൾ ചൂസ് ചെയ്ത ആ ഒരു വീക്ക്, ഇപ്പൊ നിങ്ങൾ തിങ്കളാഴ്ചയോ ബുധനാഴ്ചയോ വ്യാഴാഴ്ചയോ ഏതാണോ നിങ്ങൾ സീറ്റ് ബുക്ക് ചെയ്തിരിക്കണത് ആ വീക്കിലെ വെള്ളിയാഴ്ച ആയിരിക്കും അതിന്റെ പ്രാക്ടിക്കൽ എക്സാമിനേഷൻ. അതേ സെന്ററിൽ നിങ്ങൾ ചൂസ് ചെയ്ത സെന്ററാണ്. NIOS നോർമലിനെ പോലെ സ്റ്റഡി സെന്റർ എക്സാം സെന്റർ ഒന്നുമില്ല. നിങ്ങൾ ചൂസ് ചെയ്ത ഒരേ ഒരു സെന്റർ ആയിരിക്കും. ആ സെന്ററിൽ വെച്ചിട്ടായിരിക്കും നിങ്ങൾക്ക് ഈ ഒരു എക്സാമിനേഷൻ നടക്കുക. അപ്പൊ ഈ സീറ്റ് ബുക്ക് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിന്റെ ഹാൾ ടിക്കറ്റ് കിട്ടുകയാണ്. NIOS on ഡിമാൻഡിനെ സംബന്ധിച്ചിടത്തോളം സിംഗിൾ പേയ്മെന്റ് ആയിട്ടാണ് നമ്മൾ ഇതിലോട്ട് രജിസ്ട്രേഷൻ ഫീയും എക്സാം ഫീയും ഒക്കെ അടക്കുന്നത്. സോ അപ്പൊ തന്നെ നമുക്ക് അതിന്റെ ഹാൾ ടിക്കറ്റ് നമ്മൾക്ക് റിസീവ് ചെയ്യാൻ പറ്റും. സോ നമുക്ക് ഡയറക്റ്റ് പോയിട്ട് പരീക്ഷ ചെയ്താൽ ഈ ഒരു എക്സാമിനേഷൻ സംവിധാനം നമ്മുടെ NIOS department കൊടുക്കുന്നത് അത്യാവശ്യക്കാർക്കാണ്. സോ അത്യാവശ്യക്കാരെന്ന് പറയുമ്പോൾ നമുക്ക് ഇതിന് ഗവൺമെന്റ് ടെക്സ്റ്റ് ബുക്കുകളൊന്നും പ്രൊവൈഡ് ചെയ്യുന്നില്ല. നമുക്ക് ഈ ഒരു ചുരുങ്ങിയ സമയത്തിനുള്ളിൽ തന്നെ പഠിക്കാൻ നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിലെ ക്ലാസ്സുകളാണ് നമുക്ക് യൂട്ടിലൈസ് ചെയ്യേണ്ടത്. സോ നമ്മൾ ബാസ് സ്റ്റഡി സെന്ററിൽ തന്നെ ഷോർട്ട് ആയിട്ടുള്ള ക്ലാസ്സുകൾ ഉണ്ടായിരിക്കും. നിങ്ങൾ എടുത്ത ഡേറ്റ്സ് അനുസരിച്ച് നിങ്ങൾക്ക് ഷോർട്ട് ആയിട്ടുള്ള ഇമ്പോർട്ടന്റ് ടോപ്പിക്സുകൾ. ഇപ്പൊ ഇതിന്റെ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ നമ്മുടെ നോർമലിന്റെ അതേ സിലബസ് തന്നെയാണ് വരുന്നത്. ഒരു മാറ്റമില്ല, ഒരു ടഫ്നെസ് ഒന്നുമില്ല. ഷോർട്ട് ടൈമിൽ നമുക്ക് പഠിക്കാനുള്ള സമയം കുറവാണെന്നുള്ള ഒരു ഒറ്റ പോരായ്മയാണുള്ളത്. പക്ഷെ കുഴപ്പമില്ല, നമുക്ക് ഈ സർട്ടിഫിക്കറ്റ് അത്യാവശ്യമാണ് എന്നുള്ള ഒരു പോസിറ്റീവ് പോയിന്റ് അവിടെ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഈ ഒരു ഷോർട്ട് ടൈമിൽ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ ബാസിന്റെ Q&A കണ്ടന്റുകളും ഷോർട്ട് കണ്ടന്റുകളും മാത്രം പഠിച്ച് നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ അറ്റൻഡ് ചെയ്യാൻ പറ്റും. സോ നിങ്ങൾ എടുക്കുന്ന ഡേറ്റിൽ എത്ര ദിവസമാണോ ബാക്കിയുള്ളത് അത്രയും ദിവസങ്ങൾ, ആ ഒരു എക്സാമിനേഷൻ മുമ്പുള്ള അത്രയും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഷോർട്ട് കണ്ടന്റുകൾ നമ്മുടെ ബാസ് സ്റ്റഡി സെന്റർ പ്രൊവൈഡ് ചെയ്യും. അത് നമ്മൾ പറയുന്നത് പബ്ലിക് എക്സാമിനേഷന്റെ നമ്മുടെ നോർമൽ കുട്ടികൾ എഴുതുന്ന അതേ സിലബസ് ആണ്, അതേ ക്വസ്റ്റ്യൻസ് തന്നെയാണ്, അതേപോലത്തെ സ്റ്റാൻഡേർഡ് ക്വസ്റ്റ്യൻസ്, ഈസി ക്വസ്റ്റ്യൻസ് ആണ് നമുക്കും വരുന്നത്. എല്ലാം അത് തന്നെയാണ്, മാറ്റങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ഈ എക്സാമിനേഷൻ നമുക്ക് സിമ്പിൾ ആയിട്ട് പാസ്സാവാൻ സാധിക്കും. NIOS on ഡിമാൻഡിനെ സംബന്ധിച്ചിടത്തോളം ഓൺ your demand ആണ് ഈ ഒരു പരീക്ഷ നടക്കുന്നത്. നിങ്ങളാണ് ഡേറ്റ് നിശ്ചയിക്കുന്നത്. നിങ്ങൾക്ക് എപ്പോഴാണ് സൗകര്യം അപ്പോഴാണ് പരീക്ഷ ചെയ്യുന്നത്. നോർമൽ എക്സാമിനേഷൻ സംബന്ധിച്ചിടത്തോളം ഏപ്രിൽ മെയ് എന്ന് പറഞ്ഞാൽ ഫിക്സഡ് ഡേറ്റ്, അതല്ലെങ്കിൽ ഒക്ടോബർ നവംബർ എന്ന ഫിക്സഡ് ഡേറ്റ്. ആ ടൈമിലുള്ള പരീക്ഷ നമ്മൾ പോയി അറ്റൻഡ് ചെയ്യുന്നത് നമുക്ക് ഡേറ്റ് നമ്മുടെ ഇഷ്ടത്തിന് തീരുമാനിക്കാൻ പറ്റില്ല. അങ്ങനെ നമ്മുടെ ഇഷ്ടത്തിന് ഡേറ്റ് തീരുമാനിക്കുമ്പോൾ തന്നെ ഇതിൽ നമുക്ക് TMA mark, assignment മാർക്കൊന്നുമില്ല. ഡയറക്റ്റ് പരീക്ഷ പോയിട്ട് എഴുതാം. 33% മാർക്കാണ് നമുക്ക് വേണ്ടത്. നോർമലി NIOSന്റെ നോർമൽ സ്ട്രീം എഴുതുമ്പോൾ 33% മാർക്ക് തന്നെയാണ് അഗ്രിഗേറ്റ് പാസ് മാർക്ക് എന്ന് പറയുന്നത്. അതേ മാർക്ക് തന്നെയാണ് നമ്മൾ ഇവിടെയും കരസ്ഥമാക്കേണ്ടത്. പക്ഷെ നമുക്കിവിടെ അസൈൻമെന്റ് മാർക്കില്ല. ഡയറക്റ്റ് പോയിട്ട് നിങ്ങൾക്ക് പരീക്ഷ എഴുതാം. ആ പരീക്ഷയിൽ 33 മാർക്ക്, 100-ൽ 33 മാർക്ക് സ്കോർ ചെയ്താൽ നമ്മൾ ഈസി ആയിട്ട് പാസ്സാവും. അപ്പോ ഓൺ ഡിമാൻഡിനെ കുറിച്ച് നിങ്ങൾക്ക് ഏകദേശം ധാരണയായിട്ടുണ്ടാവും. On demand, on your demand ആണ്. സോ അതിന് നമുക്ക് ഒരുപാട് സമയമൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു രജിസ്ട്രേഷൻ ഓപ്പൺ ആവും. ഓപ്പൺ ആയാൽ പെട്ടെന്ന് പെട്ടെന്ന് സീറ്റ് ബുക്ക് ചെയ്തിട്ട് നമ്മൾ ആ എക്സാം ഡേറ്റ് എടുത്തോളാം. ഓക്കെ, സോ അങ്ങനെ വരുമ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മോട് ചോദിക്കുന്ന ഒരു കാര്യമായിരിക്കും, സാറേ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ എന്തൊക്കെ രേഖകളാണ് ഞങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടത് എന്നുള്ളതാണ്. സോ നോർമൽ എക്സാമിനെ സംബന്ധിച്ച് നമുക്ക് മാൻഡേറ്ററി ആയിട്ടുള്ള സർട്ടിഫിക്കേഷൻസ് അല്ല, നമുക്ക് ആ ഒരു പാറ്റേൺ അല്ല നമുക്ക് ഈ ഓൺ ഡിമാൻഡിൽ വരുന്നത്. അപ്പോൾ ഓൺ ഡിമാൻഡിനെ കുറിച്ച് പറയുമ്പോൾ തന്നെ ഇതിന്റെ സമയം വളരെ കുറവാണ്. നമുക്ക് ഓൺ your demand ആണ്. സോ നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്നായിരിക്കും ഇതിന്റെ പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ടായിരിക്കുക. അപ്പോൾ നമ്മുടെ കുട്ടികൾ നമ്മളോട് ചോദിക്കുന്ന, സ്ഥിരമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, സാറേ ഇതിനെന്തൊക്കെ പ്രൂഫുകളാണ്? മറ്റേ നോർമൽ NIOS examination സംബന്ധിച്ചിടത്തോളം NIOS on demand documents criteria different ആണ്. ഇവിടെ നമുക്ക് NIOS on demand എക്സാമിനേഷന് 10ാം ക്ലാസ് ആണ് എഴുതുന്നതെങ്കിൽ 10ാം ക്ലാസ്സിന്റെ ഫെയിൽഡ് സർട്ടിഫിക്കറ്റ് നമ്മൾ ഹാജരാക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ NIOSൽ 10ാം ക്ലാസ് ഫെയിൽ ആയ കുട്ടിയാണെങ്കിൽ നോ പ്രോബ്ലം, നമുക്ക് ആ ഒരു NIOSന്റെ എൻറോൾമെന്റ് നമ്പറാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ തന്നെ അതിന്റെ ഓൺലൈൻ റിസൾട്ട് നമ്മൾ കൊടുത്താൽ മാത്രം മതി. ഓക്കെ, എന്നാൽ +2-ലായിട്ടാണ് നമ്മൾ അപ്ലൈ ചെയ്യുന്നതെങ്കിൽ 10ാം ക്ലാസ് പാസ്സായ സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ +2 ഫെയിൽ ആയ സർട്ടിഫിക്കറ്റും ഓൺലൈനായിട്ട് ഇതിന്റെ സോഫ്റ്റ് കോപ്പി നമ്മൾ സബ്മിറ്റ് ചെയ്യുക. ഇതിന്റെ ഒറിജിനൽ കോപ്പി നമ്മൾ NIOSലോട് കൊടുക്കേണ്ട ആവശ്യമില്ല. ഒറിജിനൽ കോപ്പി കൊടുക്കേണ്ട ഒരൊറ്റ കേസ് മാത്രമാണ് TOC, credit transfer. നിങ്ങൾ മുമ്പ് കേരള ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ബോർഡുകളിൽ നിന്നോ, ഇനിയിപ്പോ നമ്മൾ കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു ബോർഡിൽ നിന്നും നിങ്ങൾ ഒന്നോ രണ്ടോ മൂന്നോ വിഷയങ്ങൾ തോറ്റിട്ട് ആ ജയിച്ച വിഷയങ്ങൾ ഉണ്ടാവുമല്ലോ, രണ്ടോ മൂന്നോ വിഷയങ്ങളൊക്കെ ജയിച്ചതിൽ നിന്നും 2 വിഷയങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്ന ക്രെഡിറ്റ് ട്രാൻസ്ഫർ യൂസ് ചെയ്യുന്ന വിദ്യാർത്ഥികളാണെങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ original failed mark sheet NIOS ഡിപ്പാർട്ട്മെന്റിലോട്ട് കൊടുക്കേണ്ടത്. അത് NIOSിലില്ല, ബാക്കിയുള്ള ബോർഡുകളിലൊക്കെ NIOSൽ ഫെയിൽ ആയ കുട്ടിയാണെങ്കിൽ no problem. Other board, Kerala ബോർഡോ CBSE മറ്റുള്ള ഏത് ബോർഡുകളിൽ നിന്നും ആ ഒരു സബ്ജക്ട്സ് ഫെയിൽ ആയ സബ്ജക്ട്സിൽ നിന്ന് ജയിച്ച സബ്ജക്ട്സ് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട് കഴിഞ്ഞ 5 വർഷത്തിനുള്ള വിദ്യാർത്ഥികൾ, 2021 ശേഷമുള്ള വിദ്യാർത്ഥികളാണെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു ഫെയിൽഡ് മാർക്ക് ഷീറ്റ് കൊണ്ട് നിങ്ങൾ NIOS ഡിപ്പാർട്ട്മെന്റിലോട്ട് സബ്മിറ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക, NIOS on ഡിമാൻഡിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ +2 അല്ലെങ്കിൽ 10ാം ക്ലാസ് ഏതാണ് എഴുതുന്നത്, ആ എഴുതുന്ന ക്വാളിഫിക്കേഷനിൽ നമ്മൾ ഒരു പ്രാവശ്യം തോറ്റിരിക്കണം. ആ തോറ്റതിന്റെ രേഖ എന്ന് പറയുന്നത് അതിന്റെ ആ ഒരു സർട്ടിഫിക്കേഷൻ ആണ്. അത് നിങ്ങൾ സ്കാൻ ചെയ്തിട്ട് നമ്മളത് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സോ നമ്മുടെ Bas Study Centre-ലോട്ട് നിങ്ങൾ അഡ്മിഷൻ എടുക്കുമ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ കൗൺസിലേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരും. എല്ലാത്തും ഞാനിപ്പോൾ പറഞ്ഞ എല്ലാ ഇൻഫർമേഷൻസ് വൺ ബൈ വൺ നമ്മുടെ ടീംസ് നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തരും. സോ അത് നമുക്ക് ഫോളോ അപ്പ് ചെയ്താൽ മാത്രം മതി.
നമ്മുടെ കുട്ടികൾ നമ്മളോട് കൂടുതലായി ചോദിക്കുന്നത് ഓൺ ഡിമാൻഡിലോട്ട് വരുമ്പോൾ സബ്ജക്ട്സുകൾ ഏതൊക്കെ എഴുതാൻ പറ്റും, നോർമൽ എഴുതണം അതേ സബ്ജക്ട്സുകളൊക്കെ എഴുതാൻ പറ്റുമോ എന്നുള്ളതാണ്. എല്ലാ സബ്ജക്ട്സ് എഴുതാം, പക്ഷേ നോർമൽ നമ്മൾ എഴുതുന്ന മലയാളം എന്ന് പറയുന്ന സബ്ജക്ട് നമുക്ക് ഓൺ ഡിമാൻഡിൽ ഇല്ല. സോ നമ്മൾ ഓൺ ഡിമാൻഡിലോട്ട് ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ നമ്മൾ സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി എടുക്കേണ്ടി വരും. ഫ്രഷ് ആയിട്ട് ഓൺ ഡിമാൻഡ് നിങ്ങൾ എഴുതുന്ന കുട്ടികളാണെങ്കിൽ നമുക്ക് ഇംഗ്ലീഷ് ഒരു സബ്ജക്ട് 10ാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഹിന്ദി സെക്കൻഡ് ലാംഗ്വേജ് ഹിന്ദി വരുന്നുണ്ട്. Science and technology, social science, maths, data entry നിങ്ങൾക്ക് ഈ പേപ്പേഴ്സ് ഒക്കെ എടുക്കാൻ പറ്റും. ഇനി +2 സയൻസിലോട്ടാണെങ്കിൽ നമുക്ക് English, Hindi, then physics, chemistry, biology, maths, data entry ഒക്കെ പേപ്പേഴ്സ് എടുക്കാൻ പറ്റും. 5 വിഷയങ്ങൾ എടുത്താൽ മതി. 5 വിഷയങ്ങൾ പാസ്സായാൽ തന്നെ നമുക്ക് സർട്ടിഫിക്കേഷൻ കിട്ടും. കൊമേഴ്സിലോട്ട് വരികയാണെങ്കിൽ ഇംഗ്ലീഷും ഹിന്ദിയും അതുപോലെ തന്നെ നമുക്ക് business, accounts, politics, data entry പോലത്തെ പേപ്പേഴ്സ് നമുക്ക് എടുക്കാൻ പറ്റും. അതേപോലെ ഹ്യൂമാനിറ്റീസിലോട്ട് നമുക്ക് വരുമ്പോൾ ഇംഗ്ലീഷും ഹിന്ദിയും അതിന്റെ കൂടെ സോഷ്യോളജി, പൊളിറ്റിക്സ്, ഹിസ്റ്ററി എന്നുള്ള സബ്ജക്ട്സ് നമുക്ക് എടുക്കാൻ സാധിക്കും. സോ ഇവിടെ മലയാളം ഇല്ല എന്നുള്ളതാണ് നമ്മൾക്ക് ഈ ഒരു സബ്ജക്ട്സ്, ഈ ഒരു ഓൺ ഡിമാൻഡിൽ മലയാളം എക്സാമിനേഷൻ നമുക്ക് രജിസ്റ്റർ ചെയ്ത് എഴുതാൻ പറ്റത്തില്ല. പക്ഷേ ഓൾറെഡി NIOSൽ നിങ്ങൾ നോർമലിൽ എഴുതിയിട്ട് മലയാളമൊക്കെ പാസ്സായിട്ട് നിങ്ങൾ ഇങ്ങോട്ട് തോറ്റത് മാത്രം എഴുതാൻ വേണ്ടിയിട്ട് അതേ NIOSന്റെ ഓൺ ഡിമാൻഡിൽ വരികയാണെങ്കിൽ നോ പ്രോബ്ലം, ആ ജയിച്ച മലയാള സബ്ജക്ട് തന്നെ മതി നമുക്ക് NF ആണ്. ഞാൻ പറയുന്നത് ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന, അതായത് കേരള ബോർഡിൽ നിന്നോ അല്ലെങ്കിൽ മറ്റുള്ള ബോർഡിൽ നിന്നൊക്കെ ഫ്രഷ് ആയിട്ട് on demand, full on demand ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന അഡ്മിഷൻ എടുക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് മലയാള എക്സാമിനേഷൻ അവൈലബിൾ അല്ലാത്തത്. അതല്ലാതെ നേരത്തെ പറഞ്ഞ പോലെ SYC, SYCT അങ്ങനെയൊക്കെയുള്ള കേസുകളിൽ നിങ്ങൾ ഒരു സബ്ജക്റ്റോ രണ്ട് സബ്ജക്റ്റോ മൂന്ന് സബ്ജക്റ്റോ മാത്രം NIOSന്റെത് ഓൺ ഡിമാൻഡിലൂടെ എഴുതണമെന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾ ഇപ്പോൾ ഈ ഒരു ഒക്ടോബറിന്റെ റിസൾട്ട് ഒക്കെ അടുത്ത മാസം വരും. സോ അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഈ ഓൺ ഡിമാൻഡിലൂടെ പെട്ടെന്ന് തന്നെ നമുക്ക് നമ്മുടെ സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കാൻ പറ്റും. നമ്മൾ അടുത്ത ഏപ്രിൽ എക്സാമിന്റെ കൂടെ വരെ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് എഴുതാൻ. അപ്പൊ നമുക്ക് അവിടെ മലയാളം പാസ്സായ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ മലയാളം അംഗീകരിക്കും. സോ മലയാളത്തിന്റെ കാര്യം ഞാൻ പ്രത്യേകം പറയുന്നത് വെച്ചാൽ കേരള PSC ഒക്കെ അംഗീകരിക്കണമെങ്കിൽ മലയാളം എന്നുള്ള സബ്ജക്ട് വേണം. അതല്ലാതെ UPSC, കേന്ദ്ര PSCകളോ അതല്ലെങ്കിൽ മറ്റുള്ള എല്ലാ മേഖലയിലോട്ടും നമുക്ക് +2-ന് പോകണോ, ഡിഗ്രിക്ക് പോകാനോ, അതല്ലെങ്കിൽ നമുക്ക് ബാക്കിയുള്ള എല്ലാ മേഖലയിലോട്ടും MCA, B ഫാമോ, അതല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ എല്ലാ മേഖലകളിലോട്ടും AI, association of Indian university എല്ലാത്തിലോട്ടും നമുക്ക് അംഗീകരിക്കാൻ ഈ സബ്ജക്ട്സ് തന്നെ നമുക്ക് ഇനഫാണ്. സോ 5 സബ്ജക്ട്സ് തന്നെയാണ്, ഒക്കെ NIOSന്റെ സെയിം റൂളാണ്, അതിൽ മാറ്റങ്ങളൊന്നുമില്ല. ഓൺ ഡിമാൻഡിൽ കുറച്ച് മാറ്റങ്ങൾ മാത്രമാണ് ഞാൻ ഇപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്തത്. അപ്പോൾ ഓൺ ഡിമാൻഡ് എന്ന് പറയുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ഏറ്റവും ചുരുങ്ങിയ സമയത്തിൽ എടുക്കാവുന്നതാണ്. ഒരു മാസം കൊണ്ടോ നമുക്ക് 2 മാസം നമുക്ക് തീരുമാനിക്കാം നമ്മുടെ സർട്ടിഫിക്കറ്റ് എന്ത് കിട്ടണം എന്നുള്ളത്. അപ്പൊ നമുക്ക് എക്സാം വളരെ എളുപ്പത്തിൽ നമ്മുടെ NIOS on ഡിമാൻഡിലൂടെ എഴുതാൻ പറ്റും. നോർമലി NIOSലുള്ള അതേ സിലബസ്, അതേ ക്വസ്റ്റ്യൻ പാറ്റേൺ അതൊക്കെ തന്നെയാണ് നമുക്ക് ഇവിടെയും വരിക, മാറ്റങ്ങളൊന്നുമില്ല. ഒറ്റ കാര്യമാണ്, നമ്മൾ പഠിക്കുന്ന സമയം കുറവ്. അവർ 6 മാസം കൊണ്ട് പഠിക്കുന്നു, നമ്മൾ 1 മാസം കൊണ്ട് 2 മാസം കൊണ്ടൊക്കെ പഠിക്കുന്നു. സോ എന്ന് കരുതിയിട്ട് നമുക്ക് ടഫ് ഇല്ല. നമുക്ക് ആ ഒരു ഇമ്പോർട്ടന്റ് കണ്ടന്റുകൾ മാത്രം ഫോക്കസ് ചെയ്ത് പ്ലസ് നമ്മുടെ ആ ക്വസ്റ്റ്യൻ പേപ്പർ കൂടി റെഫർ ചെയ്ത് Q&A attend ചെയ്താൽ മാത്രം മതി. സോ NIOS on ഡിമാൻഡിലോട്ട് ഫ്രഷ് ആയിട്ട് രജിസ്റ്റർ ചെയ്യുന്ന ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ബാസ് സ്റ്റഡി സെന്ററിലോട്ട് താഴെ കാണുന്ന നമ്മളോട് വിളിച്ച് നിങ്ങൾക്ക് ഇന്ന് തന്നെ നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യാം. നമ്മുടെ ബാസ് സ്റ്റഡി സെന്ററിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. സോ പെട്ടെന്ന് സർട്ടിഫിക്കറ്റ് കരസ്ഥമാക്കണം എന്ന് ആഗ്രഹിക്കുന്ന കുട്ടികൾക്ക് വേഗം തന്നെ വന്ന് എക്സാം അറ്റൻഡ് ചെയ്യാം. ഇന്നൊരു വീഡിയോ നമ്മൾ പറഞ്ഞത് ഓൺ ഡിമാൻഡിനെ കുറിച്ചിട്ടാണ്. എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും മനസ്സിലായി വിചാരിക്കുന്നുണ്ട്. എന്നാലും ഈ ഒരു സംശയങ്ങളൊന്നും തീരില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ പറയാണ്, ഇത് ഈ ഒരു ഓൺ ഡിമാൻഡ് സംബന്ധിച്ചോ അല്ലെങ്കിൽ നോർമലിനെ സംബന്ധിച്ചോ നിങ്ങൾക്ക് എന്ത് ഡൗട്ട്സ് ഉണ്ടോ എല്ലാ ഡൗട്ട്സും ഞാൻ ഇൻവൈറ്റ് ചെയ്യാണ്. So you can comment in my comment box. Comment ബോക്സിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കമന്റ് ചെയ്യാം. നിങ്ങളുടെ ഓരോ സംശയങ്ങളും വിലപ്പെട്ടതാണ്, അതിനെല്ലാം ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയി വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.